Hi, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു Hair oil ചെയ്തായിരുന്നല്ലോ. അപ്പം hair ഫോളിനെ എങ്ങനെ നിയന്ത്രിക്കാമെന്നും നന്നായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു Hair ഓയിലായിരുന്നു അത്. അപ്പോൾ അത് ഒരുപാട് പേര് എനിക്ക് എൻക്വയറി അയച്ചു, മെസ്സേജ് അയച്ചു, കമന്റ് ഇട്ടൊക്കെ ചോദിച്ചു ഇതെങ്ങനെ യൂസ് ചെയ്യണം, എന്താണ്, എത്ര പ്രാവശ്യം നമ്മൾ ചെയ്യണം, ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മസാജ് ചെയ്യണോ, ഏത് ഷാമ്പൂ യൂസ് ചെയ്യണം, അങ്ങനെയൊക്കെ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചൊക്കെ ചോദിച്ചു. അപ്പോൾ അതിനുള്ളൊരു റിപ്ലൈ ആണ് ഈ വ്ലോഗ്. അപ്പം ഇതിപ്പം അന്ന് ചെയ്തതിന് ശേഷം ഉണ്ടാക്കിയ മൂന്നോ നാലോ പ്രാവശ്യം ഉണ്ടാക്കി. കാര്യം നീയയ്ക്കും ഞാനും ഒക്കെ അതാണ് യൂസ് ചെയ്യുന്നത്. അപ്പം എന്താ പറയുക, അങ്ങനെ ഉണ്ടാക്കി വെച്ചത് ഇത് ഇപ്പോൾ കഴിയാറാവുന്നു. അപ്പം അങ്ങനെ ഉണ്ടാക്കി വെച്ച ഓയിലാണിത്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആദ്യം തന്നെ ആ വീഡിയോ ഒന്ന് കാണുക. നമ്മൾ വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു Hair ഓയിലാണത്. വളരെ ഇഫക്റ്റീവാണ്. ഞാൻ തീർച്ചയായിട്ടും നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഈ ഒരു Hair oil എങ്ങനെയൊക്കെ യൂസ് ചെയ്യാം, എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, ഏറ്റവും ഇഫക്റ്റീവായിട്ട് എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഓയിലൊക്കെ വെച്ചതിന് ശേഷം വെയിലത്തൊക്കെ പോകുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ Oil യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നീർക്കെട്ടൽ വരുന്നവർ, വെയിൽ കൊണ്ടാൽ നീർക്കെട്ടൽ വരുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ, തലവേദന വരുന്നവരാണെങ്കിൽ നമ്മൾ ഈ Oil തേച്ച് പിടിപ്പിച്ച് ചെറിയൊരു മസാജ് കൊടുത്തതിന് ശേഷം നിങ്ങൾ മൈൽഡായിട്ടുള്ള ഷാമ്പു ഇട്ട് അത് വാഷ് ചെയ്ത് കളയുക. എന്നിട്ട് നന്നായിട്ട് Hair ഡ്രൈ ചെയ്തതിന് ശേഷം മാത്രം പുറത്തു പോവുക. അല്ലാതെ ഈ Oil തേച്ച് ഒത്തിരി നേരം ഇരിക്കണ്ട. കാര്യം നല്ല രീതിയിലൊരു കുളിർമ കിട്ടുന്ന ഒരു ഓയിലാണിത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് നീരിറങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത് ഒത്തിരി നേരം തേച്ച് വെച്ചുകൊണ്ടിരിക്കരുത്. 10-25 മിനിറ്റ് ഒന്നും ആരും ഇത് തേച്ച് വെച്ചുകൊണ്ടിരുന്നിട്ട് അങ്ങനെ ഒരു നീർക്കെട്ടൽ വരുന്ന പ്രശ്നമുള്ളവർ ചെയ്യണ്ട. പക്ഷേ ഇത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് മസാജ് ചെയ്ത് നിങ്ങൾ വാഷ് ചെയ്ത് കളഞ്ഞാലും ആ ഒരു എഫക്റ്റ് കിട്ടും എന്നുള്ളത് 100% ഉറപ്പാണ്. കാര്യം ഞാൻ അങ്ങനെയാണ് Hair oil use ചെയ്യുന്നത്. കാര്യം എനിക്ക് ഒരുപാട് നേരം ഇത് വെച്ചിട്ട് ഇരിക്കാൻ പറ്റില്ല. ഞാൻ മാക്സിമം 5 to 7 അത്രയും ഞാൻ വെക്കാറുള്ളൂ. 20 മിനിറ്റ്സ് ഒക്കെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് ചെവിയുടെ ഇവിടെയൊക്കെ വേദന എടുക്കും. അപ്പം ഞാൻ അങ്ങനെയാണ് അത് യൂസ് ചെയ്യുന്നത്. പക്ഷെ എനിക്ക് ഒരുപാട് ഇഫക്റ്റായിട്ട് hairfall ആണെങ്കിലും താരനും ഒക്കെ നല്ല രീതിയിൽ മാറ്റി തരാനായിട്ട് ഈ Hair oil എനിക്ക് ഉപകാരപ്പെട്ടു. പിന്നെ ഞാൻ നിയാക്കുട്ടിക്ക് ഇപ്പം ചെയ്തു കൊടുക്കുന്ന രീതി വേറൊന്നാണ്. കാര്യം അവൾക്ക് Hair oil വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നും വരാതെ, ടച്ച് വുഡ് അവൾക്കൊരു പ്രശ്നം ഉണ്ടാവാറില്ല. അപ്പോൾ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ Hair oil use ചെയ്യുമ്പോഴത്തേക്കും മൈൽഡ് ആയിട്ടുള്ള ഷാമ്പു വേണം യൂസ് ചെയ്യാൻ. പിന്നെ താളി യൂസ് ചെയ്യാം. അപ്പം നമ്മളുടെ ഹെയറിന് ഒരുപാട് കെമിക്കൽ കൊടുക്കാതെ വളരെ മൈൽഡായിട്ടുള്ള ഷാമ്പൂസ് യൂസ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രമിക്കുക. രണ്ടാമത് എല്ലാവരും ചോദിച്ച കാര്യം എല്ലാ ദിവസവും Oil തേച്ച് കുളിക്കണമെന്നുള്ളതാണ്. വീക്കിലി 3 times or 4 times ആ രീതിയിൽ നമുക്ക് ഇത് ചെയ്യാം. 3 ടൈംസ് ആണ് ചെയ്യുന്നതെങ്കിൽ 7 ഡേയ്സ് ആണല്ലോ ഉള്ളത്. അതിലൊരു 3 ഡേയ്സ് നിങ്ങൾ Hair oil തേച്ച് വാഷ് ചെയ്യാൻ ശ്രമിക്കുക. അതല്ല എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ 2 ടൈംസേ നിങ്ങൾക്ക് സമയം കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ 2 ടൈംസ് നല്ല എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യുക. അപ്പം നിയാകുട്ടിക്ക് ഞാനിത് സാറ്റർഡേ സൺഡേ ആ ഒരു ടൈമിൽ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. എണ്ണ തേച്ച് തന്നെ നിർത്തി എന്താ പറയുക, അതിൻ്റെ രീതിക്ക് തന്നെ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് അവളുടെ ഹെയറിന് കിട്ടാനുമുണ്ട്, കാണാനുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോസിലൊക്കെ കാണാൻ പറ്റുമായിരിക്കും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എല്ലാ ദിവസവും ഇപ്പോൾ Oil തേച്ച് കുളിക്കുന്നവരാണെങ്കിൽ അവർക്ക് ആ രീതിയിലും യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നീർക്കെട്ടിലൊക്കെ വരുന്നവരുടെ കാര്യം. അപ്പം നീർക്കെട്ടിലൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയതിന് ശേഷം നിങ്ങളുടെ ഹെയറിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക, നന്നായിട്ട് മസാജ് കൊടുക്കുക, വാഷ് ചെയ്യുക, എന്നിട്ട് ഡ്രൈ ചെയ്ത് വെളിയിൽ പോകുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പം ഏറ്റവും എഫക്റ്റീവായിട്ട് Hair oil ഏത് രീതിയിലൊക്കെ ചെയ്യണം എന്നുള്ളത് ഇപ്പം ഞാൻ പറഞ്ഞു. ഇനി നമുക്കത് എങ്ങനെയാണ് ഞാൻ അനിയക്ക് ചെയ്ത് കൊടുക്കുന്നത് എന്നുള്ളത് കാണാം. അപ്പം ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ നമ്മളുടെ ഹെയറിൽ എങ്ങനെയാണ് നമ്മുടെ Oil ഏറ്റവും എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇപ്പോൾ 1.5 months ആയിട്ടുണ്ടാവും ഞാൻ ആ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ Oil എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നിങ്ങളെ കാണിച്ചിരുന്നു. ഇനിയിപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യേണ്ടത്, അത് ഏറ്റവും എഫക്റ്റീവായിട്ട് എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളതാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഹെയറിൽ താഴേക്ക് നമ്മൾ Oil കൂടുതൽ യൂസ് ചെയ്യാൻ ആവശ്യമില്ല. പക്ഷെ നമ്മുടെ തലയോട്ടിയിൽ നന്നായിട്ട് Oil യൂസ് ചെയ്യുക, നല്ല മസാജ് കൊടുക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ധാരാളം വെള്ളം കുടിക്കുക, ഫ്രൂട്ട്സ് കഴിക്കുക, വെജിറ്റബിൾസ് കഴിക്കുക, ലീഫി വെജിറ്റബിൾസ് ഉൾപ്പെടുത്തുക. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുമുണ്ട്, അപ്പോൾ അത് ഒന്ന് കാണാൻ നോക്കുക. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ടവൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നമ്മളുടെ ഡ്രസ്സിലൊന്നും Oil ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നമുക്കും വേണമെങ്കിൽ ഒരു ഏപ്രണോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ, നമ്മളുടെ മേത്തൊന്നും പറ്റാണ്ടിരിക്കാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് Hair നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. എപ്പോഴും ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ ബ്രഷും ഓരോ കോമ്പും വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഒരാൾക്കിപ്പോൾ എന്തെങ്കിലും താരനോ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് വരാണ്ട് നോക്കും. അപ്പം വീട്ടിലുള്ള ഓരോരുത്തർക്കും ഓരോ കോമ്പ് വെക്കുന്നത് നല്ലതാണ്. ഓരോ ടവൽസ്, പിന്നെ കോമ്പെല്ലാം 2 days കൂടുമ്പോൾ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. സോപ്പിട്ട് പഴയ യൂസ് ചെയ്ത് കളയാനായിട്ട് വെച്ചേക്കുന്ന ഒരു ബ്രഷ് എടുത്താൽ മതി, ടൂത്ത് ബ്രഷ്. അത് വെച്ചിട്ട് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുക. ഇതെല്ലാം നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഹെയറും നമ്മളുടെ എന്താ പറയുക തലോട്ടിയിലുള്ള പ്രശ്നങ്ങളെല്ലാം ഒരു പരിധി വരെ മാറിക്കിട്ടും. നമുക്ക് കുറച്ച് Oil, നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതനുസരിച്ചുള്ള ഓയിലും ആദ്യം കുറച്ച് എടുക്കുക. കോട്ടൺ പാഡ് എടുക്കാം, കോട്ടൺ പാഡോ ചെറിയ കോട്ടൺ തുണിയോ എന്തെങ്കിലും, അതിങ്ങനെ ഒരു എന്താ പറയുക, ഒരു കുറച്ച് കട്ടിയിലെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഓയിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നിയുടെ Hair ഓരോ തലയോട്ടിയിൽ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. Oil ഫുള്ള് ഒഴിച്ചിട്ട് അപ്ലൈ ചെയ്യുന്നവരും ഉണ്ട്. എനിക്ക് കൂടുതൽ ബെനിഫിറ്റായിട്ട് ഫീൽ ചെയ്തത് ഇങ്ങനെ അപ്ലൈ ചെയ്യുമ്പോഴാണ്.
ഇനി നമുക്ക് വളരെ കുറച്ച് Oil കയ്യിലെടുത്തിട്ട് ഹെയറിൻ്റെ താഴോട്ടും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി ഇതുപോലെ ഒരു മസാജർ ബ്രഷോ അല്ലെങ്കിൽ നിങ്ങളുടെ കൈ വെച്ചിട്ടാണെങ്കിലും മസാജ് ചെയ്താൽ മതി. ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് വീക്കിലി ചെയ്താൽ മതി. എല്ലാ പ്രാവശ്യവും എണ്ണ തേക്കുമ്പോൾ ചെയ്യേണ്ട കാര്യമല്ല, ഇത് വീക്കിലി നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ് നല്ലതായിട്ട്. അല്ലാത്തപ്പോൾ നമ്മൾ എണ്ണ തേക്കുക, കൈ കൊണ്ട് തന്നെ നന്നായിട്ട് കുറച്ച് നേരം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, അതിൻ്റെ ആവശ്യമുള്ളൂ. ഇത് നല്ല ബ്ലഡ് സർക്കുലേഷനൊക്കെ ഉണ്ടാവാനും ഒക്കെ ഒരുപാട് എഫക്റ്റീവാണ്. അടുത്തായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഒരു ടവൽ എടുത്തിട്ട് നല്ല നല്ല ചൂട് വെള്ളത്തിൽ മുക്കിയെടുത്തതാണ്. അപ്പം ഇനി അത് നമുക്ക് സഹിക്കാൻ പറ്റുന്ന ചൂടാട്ടോ. അതിൻ്റെ അകത്ത് മുക്കി പിഴിഞ്ഞെടുത്താണ്. ആ ടവല് നമുക്ക് ഒന്ന് ഒരു 5 മിനിറ്റ്സ് ഒന്ന് ഇതുപോലെ ചുറ്റി കൊടുക്കാം. നമ്മൾ സ്റ്റീം വെച്ചിട്ട് പാർലറിലൊക്കെ ചെയ്യില്ലേ, അപ്പോൾ ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ ഒരു 5 മിനിറ്റ്സ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഒരുപാട് നേരം വെക്കേണ്ട, 5 മിനിറ്റ്സിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ നീരിറക്കവും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ ഈ ഒരു സ്റ്റെപ്പ് അവോയ്ഡ് ചെയ്യാം. തലയിൽ വെള്ളമൊക്കെ വന്നു കഴിഞ്ഞാൽ പനിയും കാര്യങ്ങളൊക്കെ വരുന്നവരാണെങ്കിൽ ഈ ഒരു സ്റ്റെപ്പിൻ്റെ ആവശ്യമില്ല. ഓയിലിടുക, ഒരു മസാജ് കൊടുക്കുക, ഒരു 5 മിനിറ്റ്സ് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം മൈൽഡായിട്ടുള്ള ഏതെങ്കിലും ഒരു ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയുക. അപ്പോൾ വീക്കിലി ചെയ്യുന്നൊരു കാര്യമായതുകൊണ്ട് നിയക്ക് ഞാനൊരു ഫേസ് പാക്കും കൂടി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. നിയ കളരിയും ജൂഡോയും അതും ഇതുമൊക്കെ കളിച്ച് വെയിലത്തൊക്കെ ഒരുപാട് വെയിലുണ്ട്, നല്ല ടാനായിട്ട് വന്നിരിക്കുകയാണ്. നിയയുടെ ഫേസ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, കഴിഞ്ഞ വീഡിയോയിലുള്ള ഒരു ഫേസിന്റെ ഒരു ഇതല്ല ഇപ്പോൾ ഉള്ളത്. സ്കിൻ നല്ല ടാൻ ആയിട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ടാൻ റിമൂവ് ചെയ്യാനായിട്ട് ഞാൻ കുറച്ച് കോഫി പൗഡറും ലെമൺ ജ്യൂസും പിന്നെ ഒരു അല്പം തേനും കൂടി എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, കുട്ടികൾക്ക് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും വീക്കിലി മാത്രം ഒരു പ്രാവശ്യം, അതും 10 years above ആയിട്ടുള്ള കുട്ടികൾക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും വളരെ മൈൽഡായിട്ട് അപ്ലൈ ചെയ്താൽ മതി. നമ്മൾ യൂസ് ചെയ്യുന്ന പോലെ ഭയങ്കര കട്ടിയിലൊന്നും ഇട്ട് കൊടുക്കണ്ട, വളരെ മൈൽഡായിട്ടൊന്ന് അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവരുടെ സ്കിന്നിനും ഒരു ഇത് കിട്ടും, ഹെയറിനും. അപ്പം സ്കിൻ ആൻഡ് Hair ഒരു കെയറിങ് ഡേ ആയിട്ട് മാറിയിരിക്കുകയാണ് ഇന്ന്. അപ്പം ഞാൻ അതും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ നിയകുട്ടി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുടി ഒന്ന് ഉണക്കിയെടുത്താൽ മതി. അപ്പോൾ അത് സാധാരണ ചെയ്യാറുള്ളത് പോലെ തന്നെ നമ്മൾ കൈകൊണ്ട് നന്നായിട്ട് തുടച്ച് തോർത്തി എടുക്കുകയാണ് ചെയ്യാറ്. Hair ഡ്രയറും അതുപോലെയുള്ള സ്ട്രൈറ്റ്നർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊച്ചുകുട്ടികൾക്കും ഒക്കെ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ തന്നെയാണെങ്കിലും യൂസ് ചെയ്യുമ്പോഴത്തേക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാണ്ടിരിക്കുക. നമ്മളുടെ ഹെയറിന് ആവശ്യത്തിലധികം ഹീറ്റ് കിട്ടുന്നത് ഒട്ടും നല്ലതായിട്ടുള്ളൊരു കാര്യമല്ല. പിന്നെ ഞാൻ പറയാനായിട്ട് വിട്ടുപോയൊരു കാര്യമുണ്ട്. നിങ്ങൾ ചൂടുവെള്ളത്തിലാണ് കുളിക്കുന്നത്. ചൂടുവെള്ളത്തിൽ കുളിക്കുന്നവരുടെ കാര്യമായിട്ടാണ് ഞാൻ പറഞ്ഞത്. ഒരുപാട് ചൂടുള്ള വെള്ളം ഉപയോഗിക്കാണ്ടിരിക്കുക. വളരെ മൈൽഡായിട്ട് ആ തണുപ്പൊന്ന് മാറി കിട്ടുന്ന ആ ഒരു ചൂടിൽ മാത്രം നിങ്ങൾ ഹെയർ വാഷ് ചെയ്യാൻ ശ്രമിക്കണം. ചൂടുള്ള വെള്ളം നമ്മുടെ ഹെയറിന് ഒട്ടും കൊള്ളില്ല. പിന്നെ നമ്മൾ ചൂടുവെള്ളത്തിലേ കുളിക്കൂ എന്ന് നിർബന്ധമുള്ളവരാണെങ്കിലും ചെറിയ ചൂടുവെള്ളത്തിൽ കുളിക്കാൻ ശ്രമിക്കുക. തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നവർ ഏറ്റവും നന്നായിട്ട് ഏറ്റവും നല്ല കാര്യമാണ് അങ്ങനെ കുളിക്കുന്നത്. അപ്പോൾ ഞാൻ പ്രത്യേകം പറയുന്നത് ഹെയർ വാഷിന്റെ കാര്യമാണ് കേട്ടോ. ഹെയറിന് വേണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇനിയിപ്പം നിയയ്ക്ക് ഞാൻ ഹെയർ ഡ്രയർ ഒന്നും യൂസ് ചെയ്യാറില്ല. കാര്യം നമ്മളെന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മൾ ഒന്ന് ഹെയർ ഡ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. അതും സ്ട്രൈറ്റ്നർ ഒന്നും അധികം യൂസ് ചെയ്യാത്തതാണ് ഏറ്റവും നല്ലത്. അപ്പം നമ്മൾ ഹെയർ നന്നായിട്ട് ഇനി ഡ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളുടെ ഹെയർ നല്ല ഫ്രീ ആയിട്ട് വിട്ടു കൊടുക്കുക. അതിൻ്റെ ആ ഒരു എയർ സർക്കുലേഷനൊക്കെ കൊണ്ട് അതിൻ്റെ ഈർപ്പം എല്ലാം മാറി ഹെയർ നല്ല വൃത്തിയായിട്ട് കിടക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബൈ.